Dark love. രചന വൈദേഹി, അവതരണ Sidhiee. തനിക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. തന്റെ അവസ്ഥ മറിച്ചല്ലല്ലോ. ഒരാളെ സ്നേഹിച്ചു മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്ന അവസ്ഥ അതാരേക്കാളും നന്നായി തനച്ചിക്ക് മനസ്സിലാവുമല്ലോ. തനിക്കേ മനസ്സിലാവൂ. ഇമാൻഷിയുടെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടുള്ള ത്രിവിധിന്റെ ചോദ്യത്തിൽ കണ്ണീരിൽ മറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ പുഞ്ചിരി മാത്രം സമ്മാനിച്ചു. അത് കണ്ടതും അവനും അതേപോലെ ഹൃദയം നോവുന്ന ഒരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. അവളുടെ കണ്ണീരിനും ഈ ദയനീയ ഭാവം ഒക്കെ കാണുമ്പോൾ അവൾ അശ്വതിനെ മിസ് ചെയ്യുന്നു എന്ന് തന്നെ ആണ് അവൻ വിശ്വസിച്ചിരുന്നത്. രണ്ടുപേരും ഒരേ തോണിയിൽ വള്ളക്കാർ ആണെന്ന് അവൻ സ്വയം തെറ്റിദ്ധരിച്ചു. പക്ഷേ അവൻ അറിയുന്നില്ലല്ലോ അവളെന്ന തോണി അവനിൽ ഹൃദയം മാത്രം ലക്ഷ്യം വെച്ച് തുഴയുന്നതാണെന്ന്. പിന്നീട് എന്തു പറയണം എന്നോ എങ്ങനെ പറയണമെന്നോ ഇവാൻഷിക്ക് ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ തീർത്തും മൗനത്തെ കൂട്ടുപിടിച്ചു. അവനെ ബുദ്ധിമുട്ടിക്കാതെ സൈഡിലുള്ള സോഫയിൽ കിടന്നു. ത്രിവിധും അല്പസമയത്തിനകം ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. കിടന്നുവെങ്കിലും ഉറക്കം പോലും കൈവെടിഞ്ഞവളെ അത്രയും അടുത്തായിട്ട് പോലും അവനും അറിഞ്ഞില്ല. രാവിലെ നല്ല തണുപ്പ് അനുഭവപ്പെട്ടിട്ടാണ് ത്രിവിധും ഉറക്കമുണർന്നത്. എ സി അഡ്ജസ്റ്റ് ചെയ്യാൻ റിമോട്ട് തപ്പിപ്പിടിച്ച് എത്ര കുറച്ചിട്ടും സൗണ്ടൊന്നും കേൾക്കാതെ വന്നപ്പോഴാണ് അവൻ കണ്ണു തുറക്കുന്നത്. എ സി ഓഫാണെന്ന് കണ്ടതും അവന്റെ നോട്ടം ബാൽക്കണിയിലേക്കാണ് പോയത്. ഊഹം പോലെ തന്നെ തുറന്നു കിടപ്പുണ്ട്. ഇവാൻഷിയെ കിടന്നിടത്ത് കാണാതെ വന്നതും ഈ പുലർച്ചെ നേരത്ത് ഇവളിത് അവിടെ എന്ത് ചെയ്യുവാണെന്ന് അറിയുവാനായി മുഖം കഴുകി ഒന്ന് ഫ്രഷ് ആയ ശേഷം അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് കടന്ന പാടെ വീശിയ കുളിർ കാറ്റ് അതിന് വല്ലാത്ത ഉന്മേഷം. മൊത്തം ഇരുട്ടാണെങ്കിലും അടുത്തുള്ള വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും സ്ട്രീറ്റ് ലൈറ്റിന്റെയും വെളിച്ചം പരന്നിട്ടുണ്ട്. ബാംഗ്ലൂർ ഈ സമയത്തും ഓണാണ്. ചീറിപ്പായുന്ന വണ്ടികളിലെ കണ്ണു നട്ട് നിൽക്കുമ്പോൾ അവൾ താൻ വന്നതോ നിന്നതോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരു ലൈറ്റ് പിങ്ക് കുർത്തയും വെള്ള നിറത്തിലുള്ള പലാസവുമാണ് വേഷം. കുളി കഴിഞ്ഞാണെന്ന് അറിയിക്കും വിധം ഈറൻ മുടിയിൽ നിന്ന് വെള്ളത്തുള്ളികൾ വിറ്റു വീഴുന്നുണ്ട്. പുറകിൽ ചെന്നൊന്ന് ചുമച്ചതും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പക്ഷേ ഈറനണിഞ്ഞ കണ്ണുകളും കണ്ണുകൾക്ക് ചുറ്റും ഒരൊറ്റ ദിവസം കൊണ്ട് വന്ന ഉറങ്ങാത്തതിന്റെ ക്ഷീണവും എല്ലാം ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞു ത്രിവിധ്. ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ മാത്രം ഞാൻ ഇവളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്റെ മനസ്സ് പോലും അവനോട് ചോദിച്ചു പോയി. ത്രിവിധിനെ കണ്ടതും വേഗത്തിൽ തിരിഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ തുടച്ചിരുന്നു. What happened? അവനും അവളെ നോക്കുന്നു അതേ ദിശയിലേക്ക് നോക്കി റൈലിങ്ങിൽ ചാരി നിന്നുകൊണ്ട് ചോദിച്ചു. No, nothing.
പറയാൻ പറ്റുമെങ്കിൽ പറയ്, അല്ലാതെ നുണ പറയാൻ നിൽക്കണ്ട. പറഞ്ഞു മുഴുവിക്കാനായില്ല അവൾക്ക്. അതിനു മുന്നേ തന്നെ അവൻ പറഞ്ഞിരുന്നു. തീർത്തും നിശബ്ദമായി പോയി അവിടം. അതിനെ ഭേദിച്ചുകൊണ്ട് ഇവാൻഷ തന്നെ ആയിരുന്നു. ത്രിവിധ് ഇന്നലെ പറഞ്ഞില്ലേ, ഒരാളെ സ്നേഹിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്ന അവസ്ഥ, അതാരേക്കാളും നന്നായി എനിക്ക് മനസ്സിലാവുമെന്ന്. ശരിയാ, അതെനിക്ക് നന്നായി മനസ്സിലാവും. എനിക്കേ മനസ്സിലാവൂ. അത്രമാത്രം ഞാൻ ടെൻഷൻ അടിച്ചിരുന്നു. ത്രിവിധിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഈ വിവാഹത്തിന് മുൻപ് വരെ ഒരാളെ മനസ്സിൽ വെച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതിൽ വിഷമം അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ത്രിവിധ്. അപ്പോഴും അവൻ ഗ്രഹിച്ചെടുത്ത് മറ്റൊന്നാരി മറ്റൊരു രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നല്ലൊരു കേൾവിക്കാരനായി നിന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം ഞാൻ ഹാപ്പിയാണ് ത്രിവിധ്. ഞാൻ സ്നേഹിച്ച ആളെ തിരിച്ചെന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും എനിക്ക് മറ്റൊരു വിവാഹം ചെയ്യേണ്ടി വന്നില്ലല്ലോ. ത്രിവിധ് കേൾക്കാൻ പാടില്ലാത്തെന്തോ കേട്ടതുപോലെ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. പക്ഷെ ഇവാൻഷിയിൽ ആശ്വാസമാണ്. തുറന്നു പറഞ്ഞില്ല എന്നൊരു കുറ്റബോധം ഇനി അവളിൽ അവളിൽ ഉണ്ടാവില്ലല്ലോ. അതിനെ അവൻ അവൾക്ക് സ്വന്തമായാലും ആയില്ലെങ്കിലും. ത്രിവിധ് ശരിക്കും സ്തബ്ധിച്ചു പോയി. താനൊരിക്കലും ഇതുപോലൊരു മറുപടി ആയിരുന്നില്ല അവളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. തന്നെ പോലെ തന്നെ നവോദയെ പിരിഞ്ഞതിൽ അവൾക്ക് അശ്വതിൽ പിരിഞ്ഞതിലുമുള്ള സങ്കടമായിരുന്നു താൻ പ്രതീക്ഷിച്ചത്. പക്ഷേ പറയുന്നതോ താൻ ഒരിക്കലും അറിയാത്തൊരു സ്നേഹം, തന്നോടുള്ള ആത്മാർത്ഥ സ്നേഹം, അതിൽ അവൾ ഒരുപാട് ദുഃഖിതായിരുന്നു എന്നത്. ഈ ഇവളോടാണല്ലോ ഇന്നലെ താൻ നവോദയെ പിരിയാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. താൻ കാരണം ഒരാളുടെ മനസ്സുകൂടെ നൊന്തിരിക്കുന്നു. മറ്റൊന്നും ചോദിച്ചില്ല അവൻ. കുറെ നേരം അങ്ങനെ നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ ഫ്രഷായി കോളേജിൽ പോകുമ്പോൾ ഒരുങ്ങാറുള്ള പോലെ ഡ്രസ് ചെയ്തിറങ്ങി. ഇത്രയും നേരത്തെ പോക്ക് ഇതുവരെ പതിവുള്ളതല്ല. നവോദയ രാവിലെ ഉണർന്നതും അശ്വതിനെ അവിടെ എങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രഷായി താഴേക്കിറങ്ങി കിച്ചണിൽ പോയി ഒരു കോഫി എടുത്ത് കുടിച്ചുകൊണ്ട് ഹാളിൽ വന്നപ്പോഴേക്കും ധൃതിയിൽ ഇറങ്ങിപ്പോകുന്ന ത്രിവിധിനെ കണ്ടതും അവൾ ക്ലോക്കിലേക്ക് ഒന്നുകൂടെ നോക്കി. ഇത്ര നേരത്തെ ഇതെങ്ങോട്ട് പോവുകയാണ് എന്ന് ചിന്തിക്കാതിരുന്നില്ല അവൾ. ഒപ്പം തന്നെ ട്രാക്കും ആകെ സ്വെറ്റായ സ്ലീവ്ലെസ് ബ്ലാക്ക് ടീഷർട്ടും ഇട്ടുകൊണ്ടുവരുന്നവനെ നോക്കാതിരിക്കാനായില്ല അവൾക്ക്. അവളുടെ നോട്ടമറിയെ എന്താണെന്ന് അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് തലയാട്ടിക്കൊണ്ട് അവൾ സോഫയിലിരുന്നു. ഒപ്പം ബുദ്ധു സ്വയം പറഞ്ഞുകൊണ്ട് തലക്കടിച്ചു പോയവൾ. അവളുടെ ഈ പ്രവൃത്തികൾ ഒക്കെ കണ്ടുകൊണ്ട് ഒരു ചിരിയോടെ അവനും പടികൾ കയറിപ്പോയി.
ത്രിവിധ നേരെ അവന്റെ ഫ്ലാറ്റിലേക്കാണ് പോയത്. അവസാനമായി അവിടെ ഉപയോഗിച്ച് നവോദയ ആയതിനാൽ തന്നെ ആകെ ഒരു മാറ്റമാണ് അവിടെ മൊത്തം. എല്ലാം അവളുടെ ഇഷ്ടത്തിന് ഓർഗനൈസ് ചെയ്തത്. നേരെ ബെഡിൽ പോയി കിടന്നു അവൻ. ആകെ മൊത്തം ഒരു വല്ലായ്മ. ഇവാൻഷിക്ക് തന്നെയായിരുന്നു ഇഷ്ടം എന്നത് അവന് തികച്ചും പുതിയ അറിവായിരുന്നു. എന്തിനോ അവന്റെ ഹൃദയം നീറി പുകഞ്ഞുകൊണ്ടിരുന്നു. താനായി മറ്റൊരാളെ കൂടി വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നവോദയ മറക്കുക അത്ര എളുപ്പമൊന്നുമല്ല. അവൻ അതുപോലെ തന്നെ ഇവാൻഷിയെ സ്വീകരിക്കുകയും. ഒരുപാട് ആലോചനകൾക്ക് ശേഷം അവന്റെ മനസ്സ് തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞു. അന്നൊരു ദിവസം അധികം മാറ്റം ഏതുമില്ലാതെ കടന്നുപോയെങ്കിലും പിറ്റേ ദിവസവും വീട്ടിലേക്ക് വരാത്ത ത്രിവിധിനെ അതിരജ വിളിച്ച് ശകാരിച്ചു. പക്ഷേ പിന്നീടുള്ള രണ്ട് ദിവസവും അവനെ വീട്ടിലേക്ക് കണ്ടില്ലെന്ന് കാണെ രുദ്രദേവാണ് ഓഫീസിൽ വിളിച്ചു വരുത്തിയത്. ഓഫീസിൽ തന്റെ ഡാഡിയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ അവൻ തീർത്തും ശാന്തനായിരുന്നു. ഡാഡി, ഞാൻ ഇവിടുത്തെ ജോബ് റിസൈൻ ചെയ്തു. യു എസിലേക്ക് തിരിച്ചു പോവുകയാണ്. I need time. അത്രമാത്രം അവൻ പറഞ്ഞു തീരുമ്പോൾ അദ്ദേഹത്തിന് അവനൊരു മാറ്റം ആവശ്യമാണെന്നപ്പോൾ അതിന് സമ്മതം അറിയിച്ചു. എങ്കിൽ ഇവാൻഷി അതൊരു ചോദ്യചിഹ്നമായി നിൽക്കി ചോദിക്കാതിരിക്കാൻ ആയില്ല അദ്ദേഹത്തിന്. ഡാഡി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം വേണം. അതുകൊണ്ട് അവളിവിടെ നിൽക്കട്ടെ. I promise you that I will never ever leave here. അവന്റെ വാക്കുകളിലെ ദൃഢത മാത്രം മതിയായിരുന്നു അദ്ദേഹത്തിന്. അത്രമാത്രം വിശ്വാസമാണ് അവനെ അയാൾക്ക്. ത്രിവിധ്, ഒരു കണ്ടീഷൻ മാത്രം. അവൾക്ക് നിന്റെ കൂടെ വരാൻ ഓക്കെ ആണെങ്കിൽ നീ എന്തായാലും അവളെ കൊണ്ടുപോകണം. നിങ്ങൾ ഒരിക്കൽ രണ്ടിടത്ത് നിന്ന് ഒന്നാവേണ്ടവരല്ല.
ഇന്നാണ് അശ്വത് ഇൻവോൾവ് ആയിരുന്ന പ്രോജക്റ്റിന്റെ സബ്മിഷൻ. രണ്ട് മണിക്കൂർ നീണ്ട ആ മീറ്റിംഗ് കഴിയുമ്പോഴേക്കും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു അവൻ. ആ പ്രോജക്റ്റ് ബ്രഹ്മ ഗ്രൂപ്പിന് തന്നെ കിട്ടിയെങ്കിലും ഇത്രയും ദിവസത്തെ ദിനരാത്രങ്ങൾ അവളുടെ വർക്ക് അശ്വതിനെ ശരിക്കും വലച്ചിരുന്നു. നേരെ ക്യാബിനിലേക്ക് വന്ന് കയറിയതും മുകളിലെ ഷെൽഫിൽ എന്തോ ഫയൽ തിരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നവോദയാണ്. അശ്വത് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല കക്ഷി. ശബ്ദമുണ്ടാക്കാതെ അവൻ ഡോർ ലോക്ക് ചെയ്തു. അവൾക്കരികിലേക്കെത്തി. പെട്ടെന്ന് അവൾ തിരിഞ്ഞതും അശ്വതുമായി കൂട്ടിമുട്ടിയിരുന്നു. വേഗത്തിൽ അവൾ അവിടെ നിന്നും മാറാൻ നോക്കിയതും ഇരു കൈകൾ ലോക്കാക്കി അവളുടെ തലയ്ക്ക് മുകളിലാക്കി അവളെ ഭിത്തി ചേർത്ത് നിമിഷങ്ങൾക്കകം ആയിരുന്നു. വല്ലാതെ വിറച്ചുപോയിരുന്നു അവൾ. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയതും നിമിഷങ്ങൾക്കകം അവന്റെ ചുണ്ടുകൾ അവളിലേക്ക് അലിയിച്ചിരുന്നു അവൻ. നവോദയയുടെ ജീവൻ പറിച്ചെടുക്കും പോലെ, അവളിൽ അവന്റെ മാത്രമാണെന്ന മുദ്രണം ചാർത്തുന്ന പോലെ ഒരു ചുംബനം.
നവോദയയുടെ ശ്വാസം വിലങ്ങിയതും അവളുടെ പിടച്ചിൽ കൂടിയതും അറിയെ അവൻ ചുണ്ടുകൾ മോചിപ്പിച്ചുകൊണ്ട് കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അത്രയും ഇഷ്ടമാർന്ന ഒരു ഭക്ഷണം രുചിക്കുന്ന പോലെ അവൻ അവളെ രുചിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. അത്രയും ആഴത്തിലുള്ള ചുംബനങ്ങൾ അവൻ അവളിൽ വർഷിച്ചുകൊണ്ടിരുന്നു. ഡോറിൽ തുടരെയുള്ള മുട്ടൽ കേട്ടതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. കൈകൾ അവൻ മോചിപ്പിച്ചപ്പോൾ തന്നെ നവോദയ അവനിൽ നിന്നും തിരിഞ്ഞു നിന്നിരുന്നു. അവനെ നോക്കാനാകാത്ത വിധം ഒരു വെപ്രാളം നിറഞ്ഞു അവളിൽ. മുടിയൊന്ന് ശരിയാക്കുന്ന പോൽ മുടിയിലൂടെ ഒന്ന് വിരലോടിച്ചു. താടിയും മീശയും ഒരു കൈകൊണ്ട് ഒന്ന് തഴുകി നവോദയ ഓക്കെ ആയോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൻ ഡോറ് മെല്ലെ അൺലോക്ക് ചെയ്തു. അവന്റെ ചെയറിലേക്കിരുന്നു കൊണ്ട് അത്രയേറെ ഗൗരവത്തോടെ കമിൻ പറഞ്ഞിരുന്നു. വന്നത് ആരാണെന്ന് പോലും നോക്കാതെ നവോദയ വാഷ്റൂമിൽ കയറി കതകടച്ചു. ഹാ, നീയായിരുന്നോ? ഇരിക്ക്. കയറി വന്ന അലക്സിനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്തായിരുന്നു പരിപാടി? എന്തു പരിപാടി? നീ വന്ന കാര്യം പറയ്. എടാ എടാ അലവലാതി, അത് നിന്റെ സ്വന്തം പ്രോപ്പർട്ടി അല്ലേ? അപ്പൊ ഓഫീസിൽ വന്നിട്ട് എന്തോന്നിനാടാ ഈ കന്നന്തിരിവ് കാണിക്കാൻ നിൽക്കുന്നേ? ഞാനെന്താ കാണിച്ചെന്നാ? അപ്പോ ചുണ്ടിൽ സൈഡിൽ ലിപ്സ്റ്റിക് നീ ഇട്ടതാവൂല്ലേ? അശ്വതിന്റെ കണ്ണ് ചിമ്മി തുറന്നു. ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ട് കണ്ടുപിടിച്ചല്ലോ എന്നൊരു ചിരിയോട് അത് തുടച്ചു കളഞ്ഞു.